വി ടി ബലരാം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്നലെയോ മിനിഞ്ഞാന്നോ അദ്ദേഹം പറയുകയുണ്ടായി, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം അവരുടെ ആരാധനാലയം ഉണ്ടാക്കിയിരിക്കുന്നത് അവരുടെ വിയർത്ത പൈസ കൊണ്ടാണ്. ഹിന്ദുക്കളുടെ ആരാധനാലയം ഉണ്ടാക്കിയിരിക്കുന്നത് ഗവൺമെന്റ് രാജാവ് ഉണ്ടാക്കി കൊടുത്തതാണ്. വി ടി ബലരാം എന്നെങ്കിലും തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ ഒന്ന് എൽ എം എസ് ക്യാമ്പസിലും അവിടെയുള്ള സെമിനാരിയിലും അവിടെയുള്ള പള്ളിയിലേക്കും ഒന്ന് പോയി നോക്കുക. അത് ഇംഗ്ലീഷുകാര് ഇന്ത്യക്കാരുടെ ടാക്സ് പിടിച്ചുണ്ടാക്കിയിരിക്കുന്ന L M S campus, L M S പള്ളി, L M S seminary, L M S lodge എല്ലാം ശരിക്ക് കേരളീയരുടെ ടാക്സ് പിരിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് ഒരു വലിയ പള്ളിയുണ്ട്, പാളയം പള്ളി എന്നതിന് പറയാം. അതുണ്ടാക്കിയിരിക്കുന്നതും അതുണ്ടാക്കിയിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ വേർപ്പ് കൊണ്ടല്ല, ഗവൺമെന്റ് കൊടുത്ത സ്ഥലവും ഗവൺമെന്റ് കൊടുത്ത സഹായവും ഇംഗ്ലീഷുകാരുടെ സപ്പോർട്ടുമാണ്. ബിഷപ്പ് ഹൗസ് സാധിക്കുമെങ്കിൽ വി ടി ബലരാം ഒന്ന് തിരിച്ചു പിടിക്കുക. അത് രാജാവ് കൊടുത്ത സ്ഥലത്താണ് ബിഷപ്പ് ഹൗസും ബിഷപ്പ് ഹൗസിനകത്തുള്ള പള്ളിയും എല്ലാം നിലനിൽക്കുന്നത്. സാൽവേഷൻ ആർമിയിലെ കെട്ടിടവും അതുപോലെ തന്നെ അവിടുത്തെ പ്രദേശവും മുഴുവനും രാജാവ് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. എങ്ങനെയാണോ രാജാവ് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങള് ഹിന്ദുക്കളുടെ വിയർപ്പില്ലാതെ രാജാവ് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത്, അതേപോലെ വി ടി ബൽറാം അറിയണം, സാൽവേഷൻ ആർമിയുടെ ലാൻഡ് കൊടുത്തത് രാജാവാണ്. ബിഷപ്പ് ഹൗസിന് അതിനകത്തുള്ള പള്ളിക്ക് എല്ലാ സ്ഥലം കൊടുത്തത് രാജാവാണ്. അതുപോലെ തന്നെ എൽ എം എസ് ക്യാമ്പസിന് ഇംഗ്ലീഷുകാരാണ് കൊടുത്തത്. അതുപോലെ പാളയം പള്ളിക്ക്, അത് കഴിഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ശരിക്ക് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. അത് ഇംഗ്ലീഷുകാരാണ്, ഇന്ത്യക്കാരുടെ ടാക്സ് പിരിച്ച് കൊടുത്ത പള്ളിയാണ്, ഉണ്ടാക്കിയ പള്ളിയാണത്. സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് ഡോക്ടർ ബാബു പോൾ കപ്പ്യാരായിട്ടുള്ളൊരു പള്ളിയുണ്ട്, അതും രാജഭരണകാലത്ത് കൊടുത്ത പള്ളിയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കണം. ഭീമാ പള്ളിക്ക് സ്ഥലം കൊടുത്തതും, സോറി ഭീമാ പള്ളിക്കല്ല, പാളയം പള്ളിക്ക്, മുസ്ലിം പള്ളിക്ക് സ്ഥലം കൊടുത്തതും രാജാവാണ്. ഇങ്ങനെ കേരളത്തിലെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ഭാരതത്തില് ഓരോ പ്രധാന സ്ഥലങ്ങളിലും നിങ്ങൾ നോക്കിയാൽ അറിയാൻ സാധിക്കും, അവിടുത്തെ പള്ളികൾ ഉണ്ടാക്കിയത് ഇംഗ്ലീഷുകാരാണ്. അതിന് സ്ഥലം കൊടുത്തത് കേരളത്തിൽ നിന്ന് ടാക്സ് പിരിച്ച്, കപ്പം പിരിച്ച്, ചുങ്കം പിരിച്ച് എടുത്ത കളക്ട് ചെയ്ത പൈസ കൊണ്ടാണ് ഇംഗ്ലീഷുകാരുടെ ചെലവ് നോക്കിയതും ഇംഗ്ലീഷുകാർക്ക് പ്രാർത്ഥിക്കാനും ഇംഗ്ലീഷുകാരുടെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടും ഇതെല്ലാം ഉണ്ടാക്കിയത്. അതുകൊണ്ട് വി ടി ബലരാം അമ്പലത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും രാജാവ് ഉണ്ടാക്കി കൊടുത്തതാണോ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടാക്കി കൊടുത്തതാണോ, ഹിന്ദുക്കളുടെ വിയർപ്പല്ല എന്നൊക്കെ പറയുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് ഈ ഒന്നര കിലോമീറ്റർ ദൂരത്തില് എൽ എം മസ്കറ്റ് ഹോട്ടലിന്റെ സൈഡിൽ കൂടെ വരുന്ന എൽ എം എസ് ക്യാമ്പസിൽ നിന്ന്, പാളയം പള്ളിയിൽ നിന്ന്, അതിനപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജിലെ പള്ളിയിൽ നിന്ന്, സെക്രട്ടേറിയറ്റ് പള്ളിയിൽ നിന്ന് ഒന്ന് നടന്നു നോക്കിയാൽ അറിയാം ഇതൊക്കെ ആരാ കൊടുത്തത് എന്നുള്ളതും ആരാണ് അതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ളതും ആരുടെ വിയർപ്പാണത് എന്നുള്ളതും. ഏതായാലും വി ടി ബലരാം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സാധാരണ ചോറ് തിന്നുന്നവരല്ല ഇവിടുത്തെ ഹിന്ദുക്കള് എന്ന് ധരിക്കരുത്. ഒരു പക്ഷേ വി ടി ബലരാം പറയുന്നത് മെയിൻ സ്ട്രീം ജേണലുകളും അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളും ഒന്നും ചിലപ്പോൾ പ്രസിദ്ധീകരിച്ചു എന്ന് വരില്ല. പക്ഷെ ഓൺലൈൻ ചാനലുകൾ ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അപ്പൊ വി ടി ബലറാം ഇതൊന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. ഹിന്ദുക്കൾ വിയർത്ത പൈസ തന്നെയാണ് ശബരിമലയിൽ ഇപ്പൊ ഇടുന്നത്, ദേവസ്വം ബോർഡിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഓരോ അമ്പലങ്ങളും ആ അമ്പലങ്ങളുടെ എത്ര എത്ര ലാൻഡുകളാണ്, എണ്ണായിരം ഹെക്ടാർ ലാൻഡാണ് ഗവൺമെന്റ് ഏറ്റെടുത്തത്. പിന്നെ കൈയടക്കി വാണരുന്ന മഹാരാജാക്കന്മാരും രാഷ്ട്രീയക്കാരും വേറെയുണ്ട്. ആ ഗവൺമെന്റ് ഏറ്റെടുത്ത ലാൻഡിന്റെ ചെറിയ ഒരു സംഖ്യയാണ് ദേവസ്വം ബോർഡിന് കൊടുക്കുക. അതല്ലാതെ ഗവൺമെന്റിന്റെ ഓശാരമൊന്നുമല്ല കൊടുക്കുന്നത്. ഗവൺമെന്റിന്റെ ഈ ക്ഷേത്ര ലാൻഡ് പിടിച്ചടക്കിയതിന്റെ ഒരു ചെറിയ കോമ്പൻസേഷൻ എന്ന രീതിയിൽ മാത്രമാണ് കൊടുക്കുന്നത്. അതിന് പകരം വേണ്ടതിൽ കൂടുതൽ ഹിന്ദുക്കൾ ഭണ്ണാരത്തിലിടുന്ന പൈസ കൈയിട്ട് വാരുന്നുണ്ടല്ലോ. ഇരുപത് ലക്ഷം രൂപയുടെ കാറിൽ ദേവസ്വം പ്രസിഡന്റും പതിമൂന്ന് ലക്ഷം രൂപയുടെ കാറിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ താമസവും തീറ്റയും ഇതെല്ലാം ഈ ദേവസ്വം ബോർഡിന്റെ പൈസയല്ല, ഭക്തന്മാർ ഭണ്ണാരത്തിലിടുന്ന പൈസയാണ്. ശബരിമല നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് പൈസ കൊണ്ടല്ല, ഭക്തന്മാരുടെ പൈസ കൊണ്ടാണ്. അതുപോലെ ഓരോ അമ്പലവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡുകാർ വന്ന് അവിടുന്ന് ഭണ്ണാരത്തിൽ നിന്ന് പൈസ എടുക്കുന്നത് കൊണ്ടാണ്. അഞ്ച് ക്ഷേത്രങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള വരവ് കുറവാണെങ്കിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ അതേ ഭക്തന്മാര് സാമ്പത്തികമായി ഭണ്ണാരത്തിലിടുന്ന പൈസ കൊണ്ട് തന്നെയാണ് ഏഴ് ക്ഷേത്രങ്ങളുടെയും ഭരണം നടക്കുന്നത്. അങ്ങനെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങളും കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നാല നാനൂറ് ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തോളം ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുണ്ടെങ്കിൽ അവിടെയുള്ള ജോലിക്കാർ ഗവൺമെന്റ് അല്ല പൈസ കൊടുക്കുന്നത്, ഭക്തന്മാരുടെ പൈസയാണ്. വി ടി ബലരാമിനെ പോലെയുള്ളവർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവുമ്പോൾ എവിടെ ആൽമരം മുളച്ചാലും തണലാണെന്ന് കേൾക്കുന്നവരൊക്കെ വിചാരിക്കുമെന്ന് ധരിക്കല്ലേ വി ടി ബലരാമേ. കുറെ കൂടി ചിന്തിച്ചിട്ട് പറയുകയായിരിക്കും നല്ലതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.